ിൽ രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ നെമുഗ്നേസിന്റെ വാഴ്ചയുടെ രണ്ടാം മാണ്ടി നെമുഗ്നേസർ സ്വപ്നം കണ്ടു അവന്റെ മനസ്സ് വ്യാകുലപ്പെട്ടു അവന് ഉറക്കമില്ലാതെയായി രാജാവിനോട് സ്വപ്നം അറിയിപ്പാൻ മന്ത്രവാദികളെയും ആഭിചാരകന്മാരെയും ക്ഷുദ്രക്കാരെയും കൽദരെയും വിളിപ്പാൻ രാജാവ് കൽപ്പിച്ചു അവർ വന്ന് രാജസന്നിധിയിൽ നിന്നു രാജാവ് അവരോട് ഞാനൊരു സ്വപ്നം കണ്ടു നമ്മ ഓർക്കാഞ്ഞിട്ട് എൻ്റെ മനസ്സ് വ്യാകുലപ്പെട്ടിരിക്കുന്നു എന്ന് കൽപ്പിച്ചു അതിന് കൽതേർ അരമ്യ ഭാഷയിൽ രാജാവിനോട് രാജാവ് ദീർഘായുസോടിരിക്കട്ടെ സ്വപ്നം അടിയങ്ങളോട് കൽപ്പിച്ചാലും അർത്ഥം ബോധിപ്പിക്കാം എന്ന് ഉണർത്തിച്ചു രാജാവ് കൽതേരോട് ഉത്തരമറിയത് വിധി കൽപ്പിച്ചു പോയി സ്വപ്നവും അർത്ഥവും അറിയിക്കാഞ്ഞാൽ നിങ്ങളെ കഷ്ണം കഷ്ണമായി സകലിക്കുകയും വീടുകളെ കുപ്പകുന്നാക്കുകയും ചെയ്യും സ്വപ്നവും അർത്ഥവും അറിയിച്ചാലോ നിങ്ങൾക്ക് സമ്മാനവും പ്രതിഫലവും ബഹുമാനവും ലഭിക്കും അതുകൊണ്ട് സ്വപ്നവും അർത്ഥവും അറിയിപ്പീൻ അവർ പിന്നെയും രാജാവ് സ്വപ്നം അടിയങ്ങളോട് കൽപ്പിച്ചാലും അർത്ഥം ബോധിപ്പിക്കാം എന്ന് ഉണർത്തിച്ചു അതിന് രാജാവ് മറുപടി കൽപ്പിച്ചത് വിധി കൽപ്പിച്ചുപോയി എന്ന് കണ്ടിട്ട് നിങ്ങൾ കാലതാമസം വരുത്തുവാൻ നോക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി നിങ്ങൾ സ്വപ്നം അറിയിക്കാനാൽ നിങ്ങൾക്കൊരു വിധി മാത്രമേ ഉള്ളൂ സമയം മാറുവോളം എൻ്റെ മുമ്പിൽ വ്യാജവും പൊളിവാക്കും പറവാൻ നിങ്ങൾ യോജിച്ചിരിക്കുന്നു സ്വപ്നം പറയൻ എന്നാൽ അർത്ഥവും അറിയിപ്പാൻ നിങ്ങൾക്ക് കഴിയും എന്ന് എനിക്ക് ബോധ്യമാകും കൽതെ രാസനിൽ ഉത്തരം ബോധിപ്പിച്ചത് രാജാവിന്റെ കാര്യം അറിയിപ്പാൻ കഴിയുന്ന ഒരു മനുഷ്യനും ഭൂമിയിലില്ല എത്രയും മഹാനും ബലവാനുമായി ഏതൊരു രാജാവും ഇങ്ങനുള്ള കാര്യം ഒരു മന്ത്രവാദിയോടോ ആഭിചാരികനോടോ കൽതനോട് ഒരിക്കലും ചോദിച്ചിട്ടില്ല രാജാവ് ചോദിക്കുന്ന കാര്യം പ്രയാസമുള്ളതാകുന്നു തിരുവുമ്പിൽ അത് അറിയിപ്പാൻ ജഡവാസമില്ലാത്ത ദേവന്മാർക്കല്ലാതെ മറ്റാർക്കും കഴിയയില്ല ഇത് ഹേതുവായിട്ട് രാജാവ് കോപിച്ചു അത്യന്തം കുന്ദിച്ചു ബാബേലിലെ സകല വിദ്വാൻമാരെ നശിപ്പിപ്പാൻ കൽപ്പന കൊടുത്തു അങ്ങനെ വിദ്വാൻമാരെ കൊല്ലുവാനുള്ള തീർപ്പ് പുറപ്പെട്ടു അവർ ദാനിയേലിനെയും കൂട്ടുകാരെയും കൂടെ കൊല്ലുവാൻ അന്വേഷിച്ചു എന്നാൽ രാജാവിന്റെ അകമ്പട്ടി നായകനായി ബാബേലിലെ വിദ്വാൻമാരെ കൊന്നു കളവാൻ പുറപ്പെട്ട അയോക്കിനോട് ദാനിയൽ ബുദ്ധിയോടും വിവേകത്തോടും കൂടെ ഉത്തരം പറഞ്ഞു രാജസന്നിധിയിൽ നിന്ന് ഇത്ര കഠിന കൽപ്പന പുറപ്പെടുവാൻ സംഗതി എന്ത് എന്ന് അവൻ രാജാവിന്റെ സേനാപതിയായ അയോക്കിനോട് ചോദിച്ചു അയോക്ക് ദാനിയലിനോട് കാര്യം അറിയിച്ചു ിയൽ അകത്ത് ചെന്ന് രാജാവിനോട് തനിക്ക് സമയം തരണം എന്നും താൻ രാജാവിനോട് അർത്ഥം അറിയിക്കാമെന്നും ബോധിപ്പിച്ചു പിന്നെ ദാനിയൽ വീട്ടിൽ ചെന്ന് താനും കൂട്ടുകാരും പാപലിന് ശേഷം വിദ്വാൻമാരുടെ കൂടെ നശിച്ചു പോകാതിരിക്കേണ്ടതിന് ഈ രഹസ്യത്തെ കുറിച്ച് സ്വർഗസ്ഥനായ ദൈവത്തിന്റെ കരുണ അപേക്ഷിപ്പാൻ തക്കവണം കൂട്ടുകാരായ ഹനന്യാവോടും മീസലിനോടും അസേയാവോടും കാര്യം അറിയിച്ചു അങ്ങനെ ആ രഹസ്യം ദാനിയലിന് രാത്രി ദർശനത്തിൽ വെളിപ്പെട്ടു ദാനിയൽ സ്വർഗസ്ഥനായ ദൈവത്തെ സ്തുതിച്ചു പറഞ്ഞത് ദൈവത്തിന്റെ നാമം എന്നും എന്നേക്കും സ്തുതിക്കപ്പെട മാറാകട്ടെ ജ്ഞാനവും ബലവും അവനുള്ളതല്ലോ അവൻ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുന്നു അവൻ രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ വാഴിക്കുകയും ചെയ്യുന്നു അവൻ ജ്ഞാനികൾക്ക് ജ്ഞാനവും വിവേകികൾക്ക് ബുദ്ധിയും കൊടുക്കുന്നു അവൻ അഗാധവും ഗൂഢമായത് വെളിപ്പെടുത്തുന്നു അവൻ ഇരുട്ടിൽ ഉള്ളത് അറിയുന്നു വെളിച്ചം അവനോടുകൂടെ വശിക്കുന്നു എന്റെ പിതാക്കമാര ദൈവമായുള്ളവേ നീ എനിക്ക് ഞാനോം ബലവും തന്നു ഞങ്ങൾ നിന്നോടപേക്ഷിച്ചത് ഇപ്പോൾ എന്നെ അറിയിച്ചു രാജാവിന്റെ കാര്യം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു കൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തി സ്തുതിക്കുന്നു അതുകൊണ്ട് ദാനിയൽ ബാബേലിലെ വിദ്വാൻമാരെ നശിപ്പിപ്പാൻ രാജാവ് നിയോഗിച്ചിരുന്ന അയോക്കിന്റെ അടുക്കൽ ചെന്ന അവനോട് മാബേലിലെ വിദ്വാൻമാരെ നശിപ്പിക്കരുത് എന്നെ രാജസന്നിധിയിൽ കൊണ്ടുപോകണം ഞാൻ രാജാവിനെ അർത്ഥം ബോധിപ്പിക്കാം എന്ന് പറഞ്ഞു അയോക് ദാനിയേലിനെ വേഗം രാജസന്നിധിയിൽ കൊണ്ടുചെന്നു രാജാവിനെ അർത്ഥം ബോധിപ്പിക്കേണ്ടതിന് യഹുദാ പ്രവാസികൾ ഒരുത്തനെ ഞാൻ കണ്ടെത്തിരിക്കുന്നു എന്ന് ഉണർത്തിച്ചു ബേൽസർ എന്ന പേരുള്ള ദാനിയലിനോട് രാജാവ് ഞാൻ കണ്ട സ്വപ്നവും അർത്ഥവും അറിയിപ്പാൻ നിനക്ക് കഴിയുമോ എന്ന് ചോദിച്ചു ദാനിയൽ ഉത്തരം ബോധിപ്പിച്ചത് രാജാവ് ചോദിച്ച ഗുപ്ത വിദ്വാൻമാർക്കും ആവിചാരകന്മാർക്കും മന്ത്രവാദികൾക്കും സകുനവാദികൾക്കും രാജാവിനെ അറിയിപ്പാൻ കഴിയുന്നതല്ല എങ്കിലും രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ദൈവം സ്വർഗത്തിലുണ്ട് അവൻ ഭാവി കാലത്ത് സംഭവിക്കാനിരിക്കുന്നത് നിമുഗ്നേ രാജാവിനെ അറിയിച്ചിരിക്കുന്നു സ്വപ്നവും പള്ളിമെത്തയിൽ വെച്ച് തിരുമനസിലുണ്ടായ ദർശനങ്ങളും ആവിധ് രാജാവെ ഇനി മേലാ സംഭവിക്കാനിരിക്കുന്നത് എന്തെന്നുള്ള വിചാരം പള്ളിമെത്തയിൽ വെച്ച് തിരുമനസ്സിനുണ്ടായി രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നുവൻ സംഭവിക്കാനിരിക്കുന്നത് അറിയിച്ച മിരിക്കുന്നു എനിക്കോ ജീവനോട് ഇരിക്കുന്ന യാതൊരുത്തിനേക്കാളും അധികമായി ആനമൊന്നും ഉണ്ടായിട്ടല്ല രാജാവിനോട് അർത്ഥം ബോധിപ്പിക്കേണ്ടതിനും തിരുമനസിലെ വിചാരം തിരുമനസ് കൊണ്ടറിയേണ്ടതിനും അത്രേ ഈ രഹസ്യം എനിക്ക് വെളിപ്പെട്ടിരിക്കുന്നത് രാജാവ് കണ്ട ദർശനമോ വലിയൊരു ബിംബം വലിപ്പമേറിയതും വിശേഷ ശോഭയുള്ളതുമായ ആ ബിംബം തിരുമുമ്പിൽ നിന്നു അതിന്റെ രൂപം ഭയങ്കരമായിരുന്നു ബിംബത്തിന്റെ തല തങ്കം കൊണ്ടും നെഞ്ചും കയ്യും വെള്ളി കൊണ്ടും വയറും അരയും താമരം കൊണ്ടും തുട കൊണ്ടും കാൽ പാതി കൊണ്ടും പാതി കളിമണ്ണ് കൊണ്ടും ആയിരുന്നു തിരുമനസ് കൊണ്ട് കൈ കൈത്തൊടാതെ ഒരു കല്ലു പറഞ്ഞു വന്ന് ബിംബത്തെ ഇരുമ്പും കളിമണ്ണുകൊണ്ടുള്ള കാലിൽ ടിച്ചു തകർത്ത് കളഞ്ഞു ഇരുമ്പും കല്ലിമണും താമ്രവും വെള്ളിയും പൊന്നും ഒരുപോലെ തകർന്ന് വേനൽക്കാലത്തെ കളത്തിലെ പതിർ പോലെയായി ആയി തീർന്നു ഒരിടത്തും തങ്ങാത്തവണ്ണം കാറ്റും അവയെ പറപ്പിച്ചു കൊണ്ടുപോയി ബിംബത്തെ അടിച്ചു കല്ല് ഒരു മഹാപർവ്വതമായി തീർന്ന് ഭൂമിയിലൊക്കെ നിറഞ്ഞു ഇതത്രേ സ്വപ്നം അർത്ഥവും അഭി ഞങ്ങൾ തിരുമനസ് അറിയിക്കാം രാജാവെ തിരുമനസ് കൊണ്ട് രാജാതിരാജാവാകുന്നു സ്വർഗസ്ഥനായ ദൈവം തിരുമനസ്സിലേക്ക് രാജ്യത്വവും ഐശ്വര്യവും ശക്തിയും മഹത്വവും നൽകിയിരിക്കുന്നു മനുഷ്യർ പാർക്കുന്നിടത്തൊക്കെയും അവരെയും കാട്ടിലെ മൃഗങ്ങളെയും ആകാശത്തിലെ പക്ഷികളെയും അവൻ തൃക്കയിൽ തന്നു എല്ലാത്തിനും തിരുമനസ്സിനെ അധിപതി ആക്കിയിരിക്കുന്നു പൊന്നുകൊണ്ടുള്ള തല തിരുമനസ് കൊണ്ട് തന്നെ തിരുമനസിലെ ശേഷം തിരുമേനിയേക്കാൾ താണതായ മറ്റോ രാജ്യത്വവും സർവഭൂമിലും വാഴുവാനിരിക്കുന്നതായി താമരം കൊണ്ടുള്ള മൂന്നാമത്തെ ഒരു രാജ്യത്വവും ഉത്ഭവിക്കും നാലാമത്തെ രാജ്യത്വം ഇരുമ്പു പോലെ ബലമുള്ളതായിരിക്കും ഇരുമ്പ് സകലത്തെയും തകർത്ത് കീഴടക്കുന്നുവല്ലോ തകർക്കുന്ന ഇരുമ്പു പോലെ അവയൊക്കെ മിടിച്ച് തകർത്ത് കളിയും കാലും കാൽവിരലും പാതി കളിമണ്ണും പാതി ഇരുമ്പും കൊണ്ടുള്ളതായി കണ്ടേന്റെ താല്പര്യമോ അതൊരു ഭിന്ന രാജ്യത്വമായിരിക്കും എങ്കിലും ഇരുമ്പും കളിമണ്ണും ഇടകലർന്നായി കണ്ടതുപോലെ അതിൽ ഇരുമ്പിനുള്ള ബലം കുറെ ഉണ്ടായിരിക്കും കാൽവിരൽ പാതി ഇരുമ്പും പാതി കളിമണ്ണും കൊണ്ടും ആയിരുന്നതുപോലെ രാജ്യത്വം ഒട്ടും ബലമുള്ളതും ഒട്ടും ഉടഞ്ഞു പോകുന്നതും ആയിരിക്കും ഇരുമ്പും കളിമണ്ണും ഇടകലർന്നായി കണ്ടേന്റെ താല്പര്യമോ അവർ മനുഷ്യബീജത്തെ തമ്മിൽ ഇടകലരുമെങ്കിലും ഇരുമ്പും കളിമണ്ണും തമ്മിൽ ചേരാതിരിക്കുന്ന പോലെ അവർ തമ്മിൽ ചേരുകയില്ല ഈ രാജാക്കന്മാരുടെ കാലത്ത് സ്വർഗസ്ഥന ദൈവം ഒരു നാള് നശിച്ചു പോകാത്ത ഒരു രാജ്യത്ത് സ്ഥാപിക്കും ആ രാജ്യത്വം വേറൊരു ജാതിക്കും ഏൽപ്പിക്കപ്പെടുകയില്ല അത് ഈ രാജ്യത്വങ്ങളെയൊക്കെയും തകർത്ത് നശിപ്പിക്കുകയും എന്നേക്ക് നിലനിൽക്കുകയും ചെയ്യും കൈ തൊടാതെ ഒരു കല്ല് പർവ്വതത്തിന്ന് പറഞ്ഞു വന്ന് ഇരുമ്പും താമ്രവും കളിമണ്ണും വെള്ളിയും പൊന്നും തകർത്ത് കളഞ്ഞതായി കണ്ടേന്റെ താല്പര്യമോ മഹാദേവം മേലാൽ സംഭവിക്കാനുള്ളതും രാജാവിനെ അറിയിച്ചിരിക്കുന്നു സ്വപ്നം നിശ്ചയം അർത്ഥം സത്യവുമാകുന്നു അപ്പോൾ നിമുഗ്നേശ്വർ രാജാവ് സാഷ്ടാംഗം വീണ് ദാനിയലിനെ നമസ്കരിച്ചു അവനൊരു വഴിപാടും സൗരഭ്യവാസനയും അർപ്പിക്കണമെന്ന് കൽപ്പിച്ചു രാജാവ് ദാനിയലിനോട് നീ ഈ രഹസ്യം വെളിപ്പെടുത്തുവാൻ പ്രാപ്തനായതുകൊണ്ട് നിങ്ങളുടെ ദൈവം ദേവാദി ദൈവവും രാജാദികത്തവും രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നതിനും ആകുന്ന സത്യം എന്ന് കൽപ്പിച്ചു രാജാവ് ദാനിയലിനെ മഹാനാക്കി അവന് അനേകം വലിയ സമ്മാനങ്ങളും കൊടുത്തു അവനെ ബാബേ സംസ്ഥാനത്തിനൊക്കെയും അധിപതിയും ബാബേലെ സകല വിദ്വാൻമാർക്കും പ്രധാന വിചാരികനും ആക്കി വെച്ചു ദാനിയലിന്റെ അപേക്ഷ പ്രകാരം രാജാവ് സത്രേക്കിനെ മെസ്സേക്കിനെ ആബെദ്ഗോവയും ബാബെ സംസ്ഥാനത്തിലെ കാരാദികൾക്ക് മേൽ വിചാരകന്മാരാക്കി ദാനിയല്ലോ രാജാവിന്റെ കോകുലത്ത് പാർത്തു യോഗ്യമാവുന്നു ദീമേനോ